പരിസ്ഥിതി ദിനത്തിൽ വിതരണം ചെയ്യാനുള്ള ഫലവൃക്ഷ തൈകളുടെ ഉൽപ്പാദനത്തിനായി വിത്തിടീൽ നടത്തി. താമരക്കുളം ഗ്രാമപഞ്ചായത്ത് തൊഴിലുറപ്പ് പദ്ധതിയിലാണ് ലെപ്രസി സാനിറ്റോറിയം വളപ്പിൽ അൻപതിനായിരത്തോളം തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. പ്രസിഡന്റ് ജി വേണു ഉദ്ഘാടനം നിർവഹിച്ചു.
താമരക്കുളം ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിലുള്ള നൂറനാട് ലെപ്രസി സാനിറ്റോറിയം വളപ്പിലാണ് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി അൻപതിനായിരത്തോളം ഫലവൃക്ഷ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ വർഷം പരിസ്ഥിതി ദിനത്തിൽ വിതരണത്തിനായാണ് തൊഴിലുറപ്പ് പദ്ധതിയിലെ തന്നെ പ്രാധാന്യമർഹിക്കുന്ന പ്രവൃത്തി നടക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു വിത്തിടീൽ നിർവഹിച്ചു.
ഈ അൻപതിനായിരത്തോളം തൈകളിലെ ഫലവൃക്ഷമായ പേരയും ആത്തയും ചാമ്പയും അടക്കം, അതുപോലെ മുരിങ്ങ അടക്കമുള്ള തൈകൾ ഉൽപ്പാദിപ്പിച്ച് ജൂൺ അഞ്ചിന് പരിസ്ഥിതി ദിനത്തിന് ഈ തൈകൾ എല്ലാ സംഘടനകൾക്കും എല്ലാ സ്കൂളുകൾക്കും മറ്റ് സ്ഥാപനങ്ങൾക്കൊക്കെ കൊടുക്കുന്നതിന് വേണ്ടിയാണ് N R E G S മുഖാന്തരം ഇത്രയും തൈകൾ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്. വളരെ ഫലപ്രദമായ നമ്മുടെ എം എൻ ആർ ജി എസിലെ, വെച്ചാൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ഏറ്റവും ചെന്ന് ചെയ്യുന്ന പ്രവർത്തികളിൽ ഏറ്റവും ഫലവത്തായ ഒരു പ്രവൃത്തിയാണ് ഈ നഴ്സറി തയ്യാറാക്കുക എന്നുള്ളത്.
Standing committee chairman P B Harikumar അധ്യക്ഷനായിരുന്നു. ഭരണിക്കാവ് block joint B D O K S Jayakumari പദ്ധതി വിശദീകരിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ രജിത അളകനന്ദ, തൻസീർ കണ്ണനാകുഴി, N R E G S വിഭാഗം എഞ്ചിനീയർമാരായ അനന്തു, ജിർണ, നഴ്സിംഗ് സൂപ്രണ്ട് മിനി മാത്യു എന്നിവർ പ്രസംഗിച്ചു. News bureau, Charummood.